ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെറിയ ചെടികളൊക്കെ മേടിച്ച് പരാജയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും വിത്ത് ഫ്ലവറോട് കൂടിയുള്ള ചെടികളാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഇത് സേഫായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇത്രയും വലിയ ചെടികളോ നിങ്ങൾ എങ്ങനെ അയക്കുക എന്നാണ് എല്ലാവരുടെയും സംശയം. അത് നമ്മൾ സേഫായിട്ട് നമ്മൾ ഡി ടി ഡി സി വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഒത്തിരി വലിപ്പമുള്ള ചെടികളാകുമ്പോൾ സ്പീഡ് പോസ്റ്റ് ബുദ്ധിമുട്ടാണ്. ഡി ടി ഡി സിക്കാർക്കാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് കേരളത്തിലെല്ലാം നമുക്ക് കേരളത്തിലും പുറത്തുമൊക്കെ D T D C available ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ സേഫായിട്ട് ഈ പ്ലാന്റ്സ് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് അസേലിയയുടെ വലിയ ചെടികളാണ്. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള ചെടികളും നമ്മുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് അത് ആവശ്യമുള്ളവർക്ക് അത് ചോദിക്കാം. ഇല്ല, ഇങ്ങനത്തെ പ്ലാന്റുകളാണ് വേണ്ടതെങ്കിൽ നമ്മുടെ കയ്യിൽ ആറ് കളേഴ്സ്, ഡബിൾ പെറ്റലിൻ്റെ ആറ് കളേഴ്സാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എല്ലാം നമുക്ക് ആവശ്യം, ഈ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് നമ്മൾ മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് നമ്മളത് വാട്സപ്പ് വഴി ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വേണമെങ്കിൽ ഏത് കളറാണോ വേണ്ടതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരികയോ അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ ചെടികൾ ഇനി വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരാം കേട്ടോ. കാരണം അസേലിയൻ്റെ കോംബോ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് നമുക്കിപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അസേലിയയുടെ അഞ്ച് കളേഴ്സിൻ്റെ കോംബോ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ബിഗോണിയ മാക്യുലേറ്റ, നല്ല ഗ്രീൻ കളറിൽ വൈറ്റ് ഡോട്ട് വരുന്നതാണ് ഈ ബിഗോണിയയുടെ പ്രത്യേകത. ഇത് ലെൻഡാന പ്ലാന്റ് ആണ്. കൊങ്ങിണിച്ചെടി എന്നൊക്കെ പറയുന്ന നമുക്ക് വേലിയുടെ സൈഡിലും അതുപോലെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. അതുപോലെ നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ ഒക്കെ സൈഡിൽ കൂടെ വെച്ച് നല്ല ഭംഗിയാക്കി നിർ നിർത്താൻ പറ്റുന്ന അടിപൊളി ഒരു ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൽ നിറച്ചും പൂക്കളുണ്ടാകുമ്പോൾ. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് എന്നും പൂക്കൾ തരുന്ന നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നത് കണ്ടില്ലേ, ഇതൊരു ഭംഗിയത്. ഇതിൻ്റെ വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. വലിയ പ്ലാന്റിന് അത് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇടുക. അപ്പം നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ പറയുന്നത് പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് ഡെയ്സി പ്ലാന്റ് ആണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നിറച്ച് പൂക്കൾ തരുന്ന നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണിത്. ഇത് കമേലിയ പ്ലാന്റ്. കമേലിയയുടെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ റെഡിന് ഒത്തിരി പെറ്റൽസ് ഉണ്ടാവും. സാധാരണ റെഡ് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ആ കമേലിയ പ്ലാന്റിനെ അപേക്ഷിച്ച് ഇതിൽ ഒത്തിരി പെറ്റൽസ് ഉണ്ടാവും. ഇത് പിങ്ക് കളറാണ്. ഇതും അതുപോലെ ഒത്തിരി അടുക്കുകൾ ഉണ്ടാവുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒത്തിരി അടുക്കുകൾ ഉണ്ടാവും ഇതിന് ഫ്ലവറിന് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ഒത്തിരി പെറ്റൽസ് ഉണ്ടാവുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇത്രയും വലിയ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം ഇതിൻ്റെ അഞ്ച് സൈസിലുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ പ്ലാന്റുകളാണ് കമേലിയയുടെ. കമേലിയ പൂക്കുന്നില്ല, അതുപോലെ ഫ്ലവർ ഉണ്ടാവുന്നില്ല എന്ന് പരാതി പറയുന്നവർക്കൊക്കെ ഈ പ്ലാന്റ് മേടിച്ച് വെക്കാവുന്നതാണ്. കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അതെടുത്ത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലർ ചോദിക്കും, അയ്യോ ഫ്ലവറുള്ള പ്ലാന്റ് ഉണ്ടോ ചോദിച്ചിട്ട് വന്നു കഴിയുമ്പോൾ ഇത്ര വിലയാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഓ അതൊന്നും നമുക്ക് താങ്ങില്ല എന്ന് പറയും. അങ്ങനെയുള്ളവരോടാണ് പറയുന്നത് ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് റെഡും വൈറ്റും കൂടി കലർന്ന ഒരു ഫ്ലവർ ഫ്ലവറാണിത്. റെഡിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി പ്ലാന്റാണ്. കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ വരുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനും. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ഇതിന് വരുന്നത്. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന ഇതേ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇത് പിങ്ക് കളറാണേ. അതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. ഇത് വൈറ്റ്, വൈറ്റും പിങ്കും റെഡും. ഇതാണ് റെഡ്. ഇതിന് കണ്ടോ കുറച്ച് പെറ്റൽസ് അല്ലേ ഉള്ളൂ, പക്ഷേ ഇതിനേക്കാളും ഒത്തിരി പെറ്റൽസ് ഉണ്ട് നമ്മൾ ആദ്യം കാണിച്ച ആ റെഡിന്. അതാണ് ഞാൻ പറഞ്ഞത് അതും ഇതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. ഇത് വൈറ്റ് ആണ് കേട്ടോ, കമേലിയയുടെ വൈറ്റ് കളറിലുള്ള ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്.
ഈ പ്ലാന്റുകളെയൊക്കെ അപേക്ഷിച്ച് കമേലിയയുടെ റെഡ് കളറിലുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റിന് കുറച്ചധികം റേറ്റ് വരുന്നുണ്ട്. ഇതിനേക്കാളും റേറ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് കറുത്ത മണ്ണാണ് ഇതിന് വേണ്ടത്. അതായത് നമ്മൾ കരികില പൊടിച്ചതും ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ പ്ലാന്റ് നടാനായിട്ട്. അതുപോലെ അത്യാവശ്യം വെയിലൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ചിലർ ചോദിക്കും വയനാട്ടിൽ മാത്രമേ ഇത് പൂക്കുള്ളൂ എന്ന്. അല്ലാട്ടോ, എല്ലാ സ്ഥലങ്ങളിലും ഇതിൽ ഫ്ലവർ ഉണ്ടാവും. അത്യാവശ്യം കെയറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഇത് ഫ്ലവർ ഉണ്ടാവുമേ. അതുപോലെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി കോൾ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലർ ചോദിക്കും കോൾ ചെയ്യാവോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. കോൾ ചെയ്തതെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ കാണുന്ന എൻ്റെ വീഡിയോയിലുള്ള ഏത് ഫ്ലവറിംഗ് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അത് ഞങ്ങൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇതിൽ കാണിക്കുന്ന ഏത് ഫ്ലവറിംഗ് പ്ലാന്റാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരിക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഫോൺ എടുത്തു എന്ന് വരില്ല. ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചിലർ പറയും ഇത്രയും നേരം നിങ്ങളെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. ഞാൻ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ റിപ്ലൈ തന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കരുത്. ഞാൻ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് നിക്കോഡിയ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് ചെയ്തിരുന്നു. അപ്പോൾ വലിയ പ്ലാന്റും ഉണ്ട്, അതിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട്. നിക്കോഡിയ നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാ പ്ലാന്റാണ്. അതിൻ്റെ ലീഫും ഫ്ലവറും ഒരുപോലെ ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇത് കക്കടമുല്ല, നല്ല സ്മെല്ലുള്ള ഫ്ലവർ പ്ലാന്റാണിത്. നമ്മൾ മുല്ലപ്പൂ പോലെ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവും. നിറയെ വെള്ള നിറത്തിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതിന് എൺപത് രൂപയാണ് നിങ്ങൾക്ക് വരുന്നത്. അതിന് കൂടെ കൊറിയർ ചാർജ് വരുന്നുവേ.